ഹായ്, നമ്മളിന്ന് എന്തോ വീഡിയോ കിച്ചണിൽ നാടൻ കോഴി അവിക്കുന്നത് മുളകിട്ട് പറ്റണം.
ഹലോ, ഒരു പുതിയ കിച്ചൺ റെസിപ്പി ആയിട്ടാണ് വന്നേ. മുളകിട്ട വയ്ക്കുന്നത്
പിന്നെ മെയിൻ മാറ്റർ വെച്ചാൽ നമ്മൾ 1K അടിച്ചിട്ടുണ്ട്. 1K കഴിഞ്ഞ് സപ്പോർട്ട് ചെയ്താലും 1K അടിക്കുമെന്ന് നമ്മുടെ പലരും പറയും.
എല്ലാവർക്കും സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്.
നമുക്ക് ഇതാണ് 1K അടിക്കൂല, 500 പോലും കറി കഴിയൂലെന്നാണ് വെച്ച് വെച്ചിരുന്നത്.
അയ്യ, ഒരുപാട്
ഇല്ലായിരുന്നപ്പം പലരും അതിൽ നിന്ന് നമ്പർ എടുത്ത് നമുക്ക് മെസ്സേജ് അയച്ചു, എന്ത് വീഡിയോ ഇല്ലാത്തതെന്ന് ചോദിച്ചുകൊണ്ട്.
കുറേ പേര് അന്വേഷിച്ചിട്ടുണ്ട്, കുറേ പേര്.
വോയിസോടെ എന്താ വീഡിയോ ഇല്ലാത്ത, കിഴക്കമനയ്ക്ക് ശേഷം വീഡിയോ ഇല്ലേ എന്ന്. ഇത്ര ദിവസം വീഡിയോ ഇല്ലാത്ത കാര്യം ചെറിയ പനി പോലെ
പുതിയ എക്സസൈസ് ഒക്കെ കണ്ടുപിടിച്ച്
പുതിയ നാലഞ്ച് അടിമുറ വ്യായാമങ്ങൾ കണ്ടുപിടിച്ചത്. ബോഡി ഫുള്ള് വിളവിട്ട് വീക്കായി പനി പോലെയായിരുന്നു.
വീക്കായി പോയി.
പിന്നെ നാലഞ്ച് ദിവസം വർക്കിന് പോകാൻ പറ്റും, വർക്കിന് പോയിരുന്നു, എന്നാലും വീഡിയോ ഒരു മൂടില്ലായിരുന്നു.
വീഡിയോ ചെയ്യണ മൂടില്ല.
അങ്ങനെ പനി കിട്ടിയത്.
അങ്ങനെ പുതിയ
പിന്നെ അതൊക്കെ വെച്ച് നിർത്തി ഇപ്പം മാനിയായിട്ട് മിണ്ടാതിരിക്കുന്നു.
നാടൻ കോഴി വറ്റൽ മുളകിട്ട് അവിക്കുന്നു റെസിപ്പി കാണാം.
ബാക്കി അത് നമ്മൾ റെഡിയാക്കുമ്പോൾ കാണാം. സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് എല്ലാ സാധനവും ചെയ്തിട്ടുണ്ട്.
എല്ലാ സാധനങ്ങളും നിരത്തി വെച്ചിട്ടുണ്ട്. ഇതാണ് നാടൻ കോഴി.
നാടൻ കോഴി ഇതിനെ ക്ലിയർ ആയിട്ട് കാണിച്ചു, ക്ലിയർ ആയിട്ട് കാണിച്ചു തരാം.
ഇത്
ഇതാണ് നമ്മളെ ഷെഫ് കത്രീന കൈഫ്.
നാടൻ കോഴി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. വറ്റൽ മുളക് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് നമ്മൾ ചെറുതായിട്ട് ചതച്ചെടുത്തത്. പിന്നെ ഒരു ഗ്ലാസ് വെള്ളം, നാളികേരം, വെളിച്ചെണ്ണയാണ്, മില്ലിലാട്ടിയ വെളിച്ചെണ്ണയാണ്.
നാല് വെളിച്ചെണ്ണ.
പിന്നെ കുറച്ച് ആവശ്യത്തിന് ഉപ്പ്. ഇത് പെരുംജീരകം വറുത്ത് വെച്ചിരിക്കുന്നതാണ്, മണത്തിനൊക്കെ വേണ്ടിയിട്ടാണ്. ബാക്കി മിക്സിങ് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. വെച്ചിരിക്കുന്ന നാടൻ കോഴിയിൽ നമ്മൾ കുറച്ച് ആവശ്യത്തിന് എരി ആവശ്യമുള്ളവർ അധികം ഇടാം, എരി ആവശ്യമുള്ളവർ കുറച്ചിടാം.
അറിയുന്നവർക്ക് എളുപ്പവും അറിഞ്ഞൂടാത്തവർക്ക്
ഇതിലിട്ട് മിക്സ് ചെയ്തിട്ട് പിന്നെ കൈയൊക്കെ വൃത്തിയായിട്ട് കഴുകിയിട്ടുണ്ട് കേട്ടോ. ഉപ്പ്
ആവശ്യത്തിന് ഉപ്പ് നീയാണ് ഇടുന്നത്.
അത് ചിലപ്പോൾ കൂടെ
ഇവളിടുന്ന എല്ലാ കറിക്കും ഉപ്പ് കുറവാണ്. ഞാനിപ്പം വർക്കിന് പോകുമ്പോൾ ഫുഡ് കൊണ്ടുപോകുമ്പോൾ ഉപ്പ് ഒരു ചെറിയ ടെപ്പിയിൽ ഞാൻ എടുത്ത് പൊതിങ്ങി വെച്ചിരിക്കും.
അതെ നമുക്കിത് മിക്സ് ചെയ്യാം.
ഇത് എൻ്റെ ഒരു ചേട്ടൻ വരച്ചു തന്ന ഇതാണ്, വീടിൻ്റെ അടുത്തുള്ള പ്രതീക്ഷ ചേട്ടൻ എന്ന് പറയും, പുള്ളിക്കാരൻ വരച്ചു തന്നതാണ്. അത് മാത്രമല്ല ഇനിയുമുണ്ട്, ഇതാണ് ഇതുണ്ട്. പിന്നെ റൂമിലൊക്കെ 2-3 വീഡിയോ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു, ക്രിസ്ത്യാനോ റൊണാൾഡോ അങ്ങനെ. വേണ്ട, ഉപ്പ് ഉപ്പ് ആവശ്യത്തിന് പറയുന്നത് ഉപ്പ് തികഞ്ഞിട്ടില്ല, വീണ്ടും ഇത് അനാവശ്യത്തിന് വാരിയിടണം.
ഓ, നമ്മൾ ആവശ്യത്തിന് നോക്കി വേണം ഉപ്പിടാൻ.
മുട്ട ഇത് പൂവൻകോഴിയാണ്, പൂവൻകോഴി മുട്ടയിട്ട
പൂങ്കോഴി മുട്ടയിട്ട്
നാട്ടുകാരി. അത് ലഡു ആയിരിക്കും ടേസ്റ്റിന് വേണ്ടി.
കുറച്ച് മധുരം വേണ്ടി. ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കുക. ഈ ഒരു ഗ്ലാസ് വെള്ളത്തിൽ നിന്ന് വേണം വേവാൻ, അല്ലാതെ അധികം വെള്ളം ഒഴിക്കുക. ഈ ഒരു ഗ്ലാസ് വെള്ളത്തിൽ നിന്ന് വേവണം.
അപ്പം ഇതാണ് നമ്മുടെ വർക്ക് ഏരിയ. വർക്ക് എന്ന് വെച്ചാൽ വലിയ റിച്ച് ടീമൊന്നും അല്ലടേ, നമ്മൾ പാപ്പരടേ, ഞങ്ങൾ പിച്ചക്കാരടേ.
ആരും
ആ അത് ചോദിച്ചില്ല, എന്നാലും നീ പിച്ചക്കാരനോ? ഞാൻ പാപ്പരി. ഇത് നമ്മൾ അടുപ്പ് നമ്മൾ നാടൻ രീതി ആയതുകൊണ്ട് വെറും നമ്മളെ ഗ്യാസിൽ വയ്ക്കാതെ ഇതിൽ വെച്ചാലേ ടേസ്റ്റ് കൂടുതൽ കിട്ടത്തുള്ളൂ.
ഗ്യാസിൽ വയ്ക്കാതെ അടുപ്പിലാണ് വെച്ചത്.
നമ്മളെ ഷെഫ് രണ്ടും കൽപ്പിച്ചാണ് നിൽക്കുന്നത് കണ്ട.
ഓൺലൈന് പറഞ്ഞാൽ ഞാൻ എടുത്തെറിഞ്ഞു.
അതൊന്നും പറയത്തില്ല. കുറച്ച് ഇതൊക്കെ കുറവാണ്, എന്നാലും ക്ഷമിക്കുക. ക്ഷമിക്കണ്ട, നമുക്ക് ഉള്ളത് വെച്ചല്ലേ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ആ ഒരു ഗ്ലാസ് വെള്ളത്തിൽ തന്നെ ഇത് വേവണം. ഇനി അഥവാ വെള്ളം തികഞ്ഞില്ലെങ്കിൽ ഒഴിക്കാനാണ് കുറച്ച് അടുത്ത് വെച്ചിട്ടുള്ളത്. പൂവൻ കോഴിയുടെ മുട്ട.
എന്നാലും പറ്റിപ്പന്നല്ലേ പൂവൻ കോഴി എന്ന് പറഞ്ഞിട്ട് മുട്ടയെ കൊണ്ടുവന്നു.
കേരള ചരിത്രത്തിൽ ആദ്യമായി പൂവൻ കോഴി മുട്ടയിട്ടു.
അത് രണ്ട് മുട്ട.
മഞ്ഞലൊടുവാണത്.
കേരള ചരിത്രത്തില ഇന്ത്യയിലെ
ഓ ലോക ചരിത്രത്തിൽ.
അതിലെ
നീ സത്യം നീ വല്ല ഇട്ടാണാ?
കൊണ്ടുവന്നപ്പോഴേ ഉണ്ട്.
ഞാൻ ഇട്ടല്ല.
വഴിയിൽ വെച്ച് ഇട്ട് കൊണ്ടുവന്നു.
എൻ്റെ മുട്ടയാണെങ്കിൽ ഞാൻ സീല് വെക്കുമായിരുന്നു.
അപ്പൊ ഇട്ടിട്ടുണ്ടല്ലോ.
എൻ്റെ പേര് വെച്ച് സീല് വയ്ക്കും. അല്ല, ഞാൻ അന്യൻ്റെ മുട്ട ഞാൻ എടുക്കാറില്ല. നമ്മൾ എന്ത് ചെയ്യണം, ഇടയ്ക്കിടയ്ക്ക്
കിണ്ടി ഇളക്കി കൊടുക്കണം.
കിണ്ടി കൊടുക്കണം. കിണ്ടി.
അത് ഇളക്കി കൊടുക്കണം.
എല്ലാവരും ഇങ്ങനെ തയ്യാറെങ്കിൽ ഐറ്റം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇതിനെ കിണ്ടി കൊടുക്കണം.
ഇളക്കി കൊടുത്താൽ മതി, കിണ്ടണ്ട. ഇത് കഴുകി എടുക്കുമ്പോൾ അതിലുള്ള ഇറച്ചിയിലുള്ള വെള്ളം കൂടെ അതിലിറങ്ങും. അതുകൊണ്ടാണ് ഇങ്ങനെ വെള്ളം കൂടെ.
ആ ഷെഫിന് എന്തോ പറയാനുണ്ട്. ഷെഫ് എന്താണ് പറയാനുള്ളത്?
ഷെഫിനൊന്നും പറയാനില്ല,
ഷെഫിന് എന്തോ പറയാനുണ്ട്. ഷെഫ് പറയൂ ഷെഫ്.
ഒന്നുമില്ല. ഇതായിരിക്കണം, എടുത്ത് കളയും ഞാൻ ഈ മുട്ട.
അതാ പൂവൻ കോഴിയാണോ മുട്ടയാണോ ആദ്യം ഉണ്ടായ?
മുട്ട അഫ്കോഴ്സ്. അത് പറയാൻ പറ്റൂല.
പൂവൻ കോഴി മുട്ട ഇടൂല മണ്ടി. പൂവൻ കോഴി മുട്ട ഇടൂ.
അതല്ല, പൂവും കോഴിയാണ് മുട്ടയാണ് ആദ്യം ഉണ്ടായെന്നല്ലേ ചോദിച്ചേ.
ഷെഫ് ഷെഫ്
നമുക്ക് ഇളക്കി നോക്കാം.
ഞാൻ അങ്ങനെ പറയില്ല. എന്ത് കിണ്ടി നോക്കാം. കിണ്ടി ഇങ്ങനെ ഞാൻ കിണ്ടും.
കിണ്ടണ്ട
എനിക്ക് കിണ്ടണം,
കിണ്ടണ്ട, ഇളക്കിയാ മതി.
എനിക്ക് കിണ്ടണം.
അത് ഇപ്പൊ തെറച്ച് പെയ്യാൻ
എനിക്ക് നിന്നെ മണ്ട ഞാൻ അടിച്ച പൊളം തന്നെ.
നല്ല മണം വരണല്ലേ.
ആ അത് സെറ്റായിട്ടുണ്ടോ തുറന്ന് നോക്കട്ടെ.
എണ്ണയൊക്കെ വറ്റിയിട്ടുണ്ട് ഏകദേശം.
ആ പറ്റി. ഇത് കറക്റ്റ് പരുവാണല്ലേ? വലുതെനിക്കാണേ തൂക്കി നോക്കണം.
എനിക്ക് വേണ്ട, വെന്തത് നമുക്ക് എടുക്കാം.
ഗ്രാമ കൂടുതലുള്ള എനിക്ക് എടുക്കാമല്ല. ഒറ്റയ്ക്ക് തിന്നാണ് കൊണ്ട് ഓർണത് നടക്കൂല. ഞാൻ തൊട്ട് ബാക്ക് ചെയ്യുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ 500 രൂപയ്ക്ക് നഷ്ടം, വൻ നഷ്ടം.
ആ
പിന്നെ ഇതിനൂടെ ഇനി വാഴയില വെട്ടിയിട്ട് ഇരുന്ന് അവിച്ച മരിച്ചിനി ഇതിന് വേണ്ട നാറി.
ടേസ്റ്റ് നോക്കി.
ആദ്യം ഗണപതിക്ക് വെച്ചത്. ഗണപതി ഇത്ര മെലിങ്ങ ആരും കണ്ടിട്ടുണ്ടോ?
അതിന് മുന്നേ ആര് തന്നത്
ഉണക്ക ഗണപതി ഇതിനെയൊക്കെ വെച്ച്
എനിക്ക് സെറ്റാക്കി കുഴച്ച്
സെറ്റാക്കി ഞാൻ കഴിച്ച് ബാക്കിയുണ്ടെങ്കിൽ മാത്രമേ ഇവർക്ക് കൊടുക്കത്തുള്ളൂ.
ആദ്യം ഞാൻ ഇപ്പൊ മനസ്സിലായില്ല. ആദ്യം ഗണപതി
ആദ്യം ഗണപതി ഇത്
ഇപ്പഴേ വായിൽ വെള്ളം.
ഭൂമിയിലൊരു സ്വർഗമുണ്ടെങ്കിൽ അത് ഇതാണ്, ഇതാണ്.
ഏതാണ്
ലഡു എനിക്ക്
ഓ വലിയ ലഡു.
ഏകദേശം എല്ലാം സെറ്റാക്കി. ഇനി ആ കുറച്ച് അച്ചാർ കൂടെ വയ്ച്ചാ. എന്തച്ചാറാണ്?
ലൗലോലിക്ക അച്ചാർ.
ആഹാ,
ഓ
ഇത് ഇനി കുറച്ച് വെള്ളം കൊണ്ട് എടുത്തു കഴിഞ്ഞാൽ വരുത്തേക്ക് ഇപ്പോഴേ വായിന്ന് ഉരുൾപൊട്ടൽ പോലെ പോകണം.
റെഡി.
എല്ലാം സെറ്റിട്ടുണ്ട്. ഇനിയിപ്പം ആന കൂട്ട് തുടങ്ങുകയാണ്. ആന കൂട്ടിതാണ്. ഇത് കുഴിയാന, ഇത് നാട്ടാന, മണ്ണുണ്ണി, പഴമുണ്ണിയാണിത്.
ഇത് തൊമ്മനാന. ഞാൻ കഴിച്ചേക്കാം ആദ്യം.
എൻ്റെ കൊതി കിട്ടാതെ പ്രാർത്ഥിച്ചോ. എങ്ങനെയുണ്ട്?
ഞാൻ വെച്ചെന്ന് പറയില്ല, ഞാൻ വെച്ചെന്ന് പറയില്ല.
നീരല്ലേ വെച്ച് എല്ലാം എൻ്റെ ഒരു ആ വാക്ക് നേതൃത്വം മുൻകൈ ഇട്ടുകൊണ്ടെങ്കിൽ ഇതെല്ലാം ഞാനാണ്.
ഒരു ഞാനാണല്ലോ കൂട്ടിട്ടത്. മുൻകൈ ഉണ്ടാക്കിയിട്ട് കാര്യമില്ല.
എല്ലാം എപ്പോഴും ഉപ്പ് കുറവുണ്ടോ എരി കുറവുണ്ടോ ഗന്ധോ എല്ലാം നോക്കുന്ന ഞാനാണ്. അപ്പം ഞാനല്ലേ മുൻകൈ. ഇവക്ക് തീ കത്തിപ്പ് മാത്രം. ഞാൻ ചുള്ളി വെച്ച് തീ കത്തിച്ചിട്ട് ഇവിടെ ഈ ആർത്തി പട്ടണം കഴിക്കണ എന്നെ വിളിക്കാതെ കണ്ട ഞാൻ വീഡിയോ പിടിച്ചു പിടിക്കണ്, ഇതിരുന്ന് പറ്റി കഴിക്കണം. പാവം ഞാൻ മണ്ടൻ, ഞാൻ മണ്ടൻ.
അടിപൊളി.
അടിപൊളി, സൂപ്പർ.
അയ്യോ
ആ
ആ വീട്ടിലുണ്ടാക്കി വെക്കണം, വീട്ടിലുണ്ടാക്കി വെക്കണം, നല്ല ടേസ്റ്റാണ്.
ആ ജോസിന് എന്തോ പറയാറുണ്ട്. ഉണ്ടാക്കി
എരിയൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഇങ്ങനെ ഇഷ്ടം. പിന്നെ നല്ല എരിയായിരിക്കും, നമുക്ക് വീണ്ടും കഴിക്കാൻ തോന്നും.
അടിപൊളിയാണ്.
ഞാൻ ഇപ്പം പിന്നെ വീഡിയോ പിടിച്ചോടുന്ന ഇല്ല ആന കൂട്ടല്ല, ഇതിപ്പോൾ വീഡിയോ പിടിച്ചോടുന്ന ഈ ആർത്ത് പണ്ടാലെല്ലാം തിന്ന് ഇപ്പം എനിക്ക് ഒരു വകയും കിട്ടത്തില്ല.
ആന വീട്ടിൽ തുടങ്ങട്ടെ.
അങ്ങനെ ഞാൻ ഇങ്ങനെ മെലിഞ്ഞു പോണ കണ്ട, ഇതിരിക്കണ വണ്ണം വച്ച് പെരുവി.
അത് കണ്ടാ ഞാൻ പറയും.
അപ്പോൾ ബാക്കി ഞാൻ കഴിച്ചിട്ട് വന്ന് നമ്മളിതാ ഇവിടെയാണ് പൂവൻ കോഴി ഞങ്ങളുടെ ഒരു മുട്ട എടുക്കേണ്ട ഇറച്ചി.
ആന മുട്ടി കഴിഞ്ഞിട്ട് പറയുന്നത്
ഞാൻ പൂവൻ കോഴിയാണ് മേടിച്ചത്, പക്ഷേ ഇതിൽ മുട്ട കളഞ്ഞു.
കൊണ്ടുവന്നപ്പോ അതിലൊരു മുട്ട, രണ്ട് മുട്ട ഉണ്ടായിരുന്നു.
പൂവൻ കോഴി വാങ്ങിച്ചത് മുട്ട വരത്തില്ല. ഒന്ന് ഇവളിട്ടത്, ഇതും ചീയച്ച്.
ചീസ്
അങ്ങനെ പൂവൻ കോഴിയുടെ മുട്ട,
അല്ലെങ്കിൽ അഥവാ സ്വന്തം മുട്ട.
അവളെ സ്വന്തം മുട്ട ഞാൻ കഴിക്കുക.
ഇല്ല ഇല്ല, എല്ലാ കോഴിയും കീറി നോക്കണം.
കീറി വെക്കണം. സർജറി നീ ഡോക്ടറല്ലേ?
നല്ല
ഡോക്ടർ പൽപ്പു ആണ്, പൽപ്പു.
വളരെ ഗംഭീരമായിട്ട് നടക്കുകയാണ്.
നമ്മള് പാതിക്ക് നിർത്തിയിട്ട് പോയി. ഈ ഏരിയ ആയതുകൊണ്ട് പറ്റത്തില്ലെന്ന്.
എന്നെ കൊണ്ട് പറ്റൂല.
നമുക്ക് എരി വിഷയമില്ല.
അപ്പൊ മനസ്സിലായില്ല ആരാണ് ആന കൂട്ടത്.
എരിവുണ്ട്, നല്ല എരിയാണ്.
കാണിച്ചുതരാം, കാണിച്ചുതരാം. ഇതെങ്ങനെ ഇരുന്നത് ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നത്. എങ്ങനെ വല്ലതൊക്കെ വിഷയമല്ല, വല്ലതൊക്കെ കഴിച്ച് നന്നായാ മതി.
രാജകുടുംബത്തിൽ പറഞ്ഞവർക്ക് എരി ഒരു വിഷയമല്ല. ക്ഷത്രിരക്തമായതുകൊണ്ട് ഇതൊന്നും ഞാൻ കഴിച്ചില്ല, ഇവിടെ കഴിച്ചാണ്.
ഓ തുപ്പി പറ കഴിച്ചിട്ടുള്ളൂ.
സോ
ചൂടാ.
ഒരു കാര്യം പറയാനുണ്ട്,
ആ പറഞ്ഞാലോ പറഞ്ഞാലോ.
എനിക്ക് അച്ചാർ വേണം. തീർത്താ?
അങ്ങനെ അതിന്റെ പര്യവസാനം സംഭവിച്ചിരിക്കുന്നു.
ഇതൊക്കെ നിസ്സാരം കിഷോറിന്. അത് കഴിച്ചാൽ നാളെ ശരിയാവൂല.
നാളെ വരെ വിളിയേക്കാം. കിട്ടാത്ത ഗ്ലാസ് വെള്ളം ഞാൻ ഇവിടെ എണ്ണി എണ്ണി ഇരിക്കുകയാണ്. കിട്ടാത്ത ഗ്ലാസ് വെള്ളം ഒന്ന് കുടിക്കണം. എരിയെല്ലാം കഴിക്കാൻ ശക്തി രക്തത്തിലുള്ള ഒരാളെ കാണിച്ചു തരാം. ഒളിച്ചിരുന്നതാ കേക്ക് കഴിക്കുക. എന്ത് എരിടാ
മാറി.
എരിടാ അല്ല, ഒളിച്ചിരുന്ന് കേക്ക് കഴിക്കണോ?
സത്യം പറഞ്ഞ എരിയണില്ല.
ആ
എനിക്ക് ഉച്ചയെ കഴിച്ചു കഴിഞ്ഞാൽ കേക്ക് നിർബന്ധവും.
ഓ ഇവിടെ സെറ്റ് ചെയ്ത് വാങ്ങിച്ചു വെച്ചിരിക്കുകയല്ലേ. ഇന്ന് കേക്കില്ലായിരുന്നു കാണായിരുന്നു.
എന്ന് ഞാൻ ഉമ്മയെ ചൊല്ലട്ടാ, എനിക്ക് വയറ് വീർത്തില്ല.
വെള്ളം വഴി ഓടണം. ഉമ്മേസല്ലേ കള്ളൻ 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 കണ്ട കണ്ട, അത് വലിയ കേക്ക് എനിക്ക് പോലും ഒരു പീസ് വെച്ചിട്ടില്ല.
എന്നാ ഞാൻ വേറൊരു ഉണ്മയെ ചൊല്ലട്ടാ,
ഉண்மையை മാത്രം സൊല്ല്.
നല്ല എരി സൈക്കിളില്ല.
അതല്ലേ ഞാൻ പറഞ്ഞത്. കണ്ട ഒളിച്ചിരുന്ന് കഴിക്കുന്നത്.
ഓടിക്ക് എനിക്ക് ഓടാൻ പോലും പറ്റില്ല, വയറ് വീർത്തില്ല, അല്ലെ അനങ്ങായിരിക്കും. എടുത്തിട്ട് പോണേ, എടുത്തിട്ട് പോയി.
എന്നാലും സത്യം പറയുന്നത് നമുക്ക്. അയ്യോ കോമഡി എനിക്ക് നോക്ക് എരിഞ്ഞെരിഞ്ഞ്
ചിരിപ്പിക്കല്ലേ, ചിരിപ്പിക്കല്ലേ, വയറ് കുലിയും കൂടാ ഈ സമയത്ത്.
ചിരിക്കണ ചിരിക്ക ചിരിക്കണ.
ബെഡ് റെസ്റ്റ് ആണ്,
എവിടെ
ബെഡ് റെസ്റ്റ്.
ആ അത് ഓ നമുക്ക് നിർത്താം.
നിർത്തിയ പാതി തരാം.
ആ ക്ലാസ്സിനും കൂടെ ചെയ്യാം. പെട്ടെന്ന് എരിഞ്ഞു പോയി ഇരുന്ന് അതാ ഒളിച്ചിരുന്ന് കേക്ക് തിന്നുന്നത്.
കേക്കല്ല ഇത്, കേക്കെന്ന് വെച്ചാൽ ഇത് കാന്താരി മുളകിട്ട കേക്കാണ്.
ആ മനസ്സിലായി മനസ്സിലായി.
ഇത് എരിയാണ്, ഇതൊരിക്കലും മധുരമല്ല.
എനിക്കിപ്പം നിർത്തിയില്ലെങ്കിൽ ഇത് കിട്ടൂല, ഒറ്റയ്ക്ക് നിർത്തിക്കോല.
വറ്റൽമുളക്, വെളിച്ചെണ്ണ, ഉപ്പ്, വേറെ ആവശ്യമില്ല. പിന്നെ അതിൻ്റെ മൂട്ടിൽ തീയും കൂടെ ആവശ്യമുണ്ട്.
വെച്ച് നോക്കേ.
അല്ലെങ്കിൽ വീട്ടിൽ ഇങ്ങനെ കോഴിയാലും മതി. ആ വഴി പോകുമ്പോൾ കല്ലെടുത്തെറിയുക, തട്ടിയിടുക. ആരും ചോദിക്കണമെങ്കിൽ അവ അടുത്തുള്ള വീട്ടിൽ അയൽപ്പക്കത്തുള്ള കല്ലെടുത്തെറിഞ്ഞെന്ന് പറയുക.
ആ അപ്പൊ അപ്പൊ അവിടെ എവിടെയോ ഏതൊരു കോഴി മിസ്സിങ്ങാണ്.
അവർ തമ്മിൽ അടിയാവും. ആ സമയത്ത് നിങ്ങൾ ഇറച്ചി ഉണ്ടാക്കി
അവിടെ തന്നെ കൊണ്ടുവന്നില്ലേ?
ഇറച്ചി വയ്ക്കുന്ന മുമ്പ് ഇങ്ങനത്തെ കേക്ക് ഓർഡർ ചെയ്യണം.
തണുത്തതാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല.
പിന്നെ ചൊല്ലാം ഇന്നത്തെ വീഡിയോ ഇനി ബാക്കി കണ്ടിന്യൂ ചെയ്യാൻ പറ്റൂല. അത്രയ്ക്ക് ബോഡി വീക്കല്ല, വയറ് വീക്കാണ്. ഇഷ്ടപ്പെട്ട
എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെടാമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതിൻ്റെ അടുത്തുള്ള
ബെല്ല് പ്രസ് ചെയ്യുക.
ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
പിന്നെ സബ്സ്ക്രൈബ് ബട്ടൺ ചവിട്ടി പൊട്ടിച്ചിട്ട് ഓടി തള്ളുക. അവിടെ നിൽക്കില്ലേ, യൂട്യൂബ് കണ്ട കല്ലെടുത്തെറിയൂ.
ഫോൺ
അപ്പം ശരി.
പ്രതികാരം ഞാൻ ഇഷ്ടപ്പെടാത്ത.